നാൽപ്പത്തേഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. ഡോക്ടർ അജിത് ജോയ് ജോയ് മൂവി പ്രൊഡക്ഷൻ നിർമ്മിച്ച് ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടമാണ് മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം നേടിയത്. ആനന്ദ് ഏകർഷിയാണ് മികച്ച സംവിധായകൻ. ചിത്രം ആട്ടം. ഗരുഡനിലെ അഭിനയത്തിന് ബിജുമേനോനും പൂക്കാലത്തിലെ വേഷത്തിന് വിജയരാഘവനും മികച്ച നടന്മാരായി. മികച്ച നടിമാർക്കുള്ള അവാർഡ് ശിവദ, ചിത്രം ജവാനും മുല്ലപ്പൂവും, സറിൻ ഷിഹാബ്, ചിത്രം ആട്ടം എന്നിവർ പങ്കിടും. അറുപത്തൊമ്പത് ചിത്രങ്ങളാണ് ഇക്കുറി മത്സരിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റും ജൂറി ചെയർമാനുമായ ഡോക്ടർ ജോർജ് ഓണക്കൂറും ജനറൽ സെക്രട്ടറി തേക്കിൻകാട് ജോസഫും ചേർന്ന് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന ചലച്ചിത്രരത്നം പുരസ്കാരം മുതിർന്ന സംവിധായകനും തിരക്കഥാകൃത്തും നടനും നിർമ്മാതാവുമായ ശ്രീനിവാസന് സമ്മാനിക്കും. തിരക്കഥാകൃത്തും സംവിധായകനും നടനും ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ രാജസേനന് ക്രിട്ടിക്സ് റൂബി ജൂബിലി അവാർഡ് നൽകും. നടനും നിർമ്മാതാവുമായ മുകേഷ്, പ്രമുഖ നിർമ്മാതാവും വിതരണക്കാരനുമായ കിരീടം ഉണ്ണി, നടൻ പ്രേംകുമാർ, ചിത്രസംയോജക ബീന പോൾ വേണുഗോപാൽ, തെന്നിന്ത്യൻ നടിയും സംവിധായകയുമായ സുഹാസിനി മണിരത്നം എന്നിവർ ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരത്തിന് അർഹരായി.